Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും 399 രൂപയാണ് പ്രൈസ് വരുന്നത്. മീഡിയം മുതൽ എക്സൽ വരെയാണ് സൈസ്. മീഡിയം, ലാർജ്, എക്സൽ മൂന്ന് സൈസുള്ള കളക്ഷൻസ് ആണ്. നമുക്ക് ഫസ്റ്റ് ഇതിൽ മീഡിയം മുതൽ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. വെറും 399 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. അപ്പോൾ മീഡിയം മുതൽ എക്സൽ വരെയാണ് സൈസ് ഉണ്ടാവുള്ളൂ. ഡബിൾ എക്സൽ, ട്രിപ്പിൾ എക്സൽ ഒന്നും ഉണ്ടാവില്ല. ഇതിന്റെ നെക്കിൽ ഇതുപോലൊരു ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നമുക്ക് ഈ ഒരു സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കലംകാരി ഡിസൈൻ ആണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. എക്സൽ, ഡബിൾ എക്സൽ എന്ന് പറഞ്ഞിട്ടൊന്നും പർച്ചേസ് ചെയ്യരുത്. നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസില്ലേ, ആ ഒരു സൈസ് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഷോൾ അത്യാവശ്യം സൈസൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള കലംകാരി ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഒരു ആഷും ബ്ലാക്കും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. ടോപ്പിന്റെ മാത്രമല്ല ബോട്ടത്തിന്റെയും ഷോളിന്റെയും ഒക്കെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇത് നല്ല റേറ്റ് കുറവുള്ള റേറ്റ് ആണ്. അപ്പോൾ മിസ്സാക്കണ്ട. ഷോളൊക്കെ നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ അല്ല, നോർമൽ കോട്ടൺ മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോസ് ഒക്കെ ചെക്ക് ചെയ്താൽ നമ്മൾ അതിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ലോ പ്രൈസിലുള്ള കളക്ഷൻ വേണ്ടവർക്കാണ് ഈ ഒരു ഐറ്റം. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം ആണ് കേട്ടോ. ആണ് ഷോൾ. ഷോളിന്റെ ലെങ്ത്തും വിഡ്ത്തും അതുപോലെ ടോപ്പിന്റെ ലെങ്ത് വിഡ്ത്തൊക്കെ ചോദിക്കുക. ബോട്ടത്തിന്റെയും ലെങ്ത്തും വിഡ്ത്തൊക്കെ ചോദിച്ചതിന് ശേഷം മാത്രം ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ലൈനിങ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ അതിൽ. ഇതാണ് ബോട്ടം. ഞാൻ നിവർത്തി കാണിക്കുന്നത് എക്സൽ സൈസ് ആണ്. കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. 399 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ് വരുന്നത്. അപ്പോൾ മിസ് ആക്കണ്ട. നല്ലൊരു ഗ്രീൻ ആണ്. ഷോള് അത്യാവശ്യം സൈസ് ഉണ്ട്. കറക്റ്റ് സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. മീഡിയം, ലാർജ്, എക്സൽ മൂന്ന് സൈസ് മാത്രമാണ് ഇതിലുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണിക്കുക, എന്നാലും നമ്മളത് റിട്ടേൺ എടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.